ഹായ് ഗൈസ്, കൂറപ്പാടം മെയിൻ സ്ലാബ് കോണിയൊക്കെ കണ്ടു. മെയിൻ കോണി വന്ന് ചെറുത് കുറച്ച് പേപ്പൊക്കെ ഇട്ട് കണ്ട് കമ്പി പണിയാണ്. റാങ്ക് ചെയ്യാണ്ട് കൺസൾട്ട് ബീം ഇവിടെ ബോത്ത് വേണല്ലേ ഇതുണ്ടല്ലേ. കമ്പിപ്പണിക്ക് സാധനവും പെപ്സിയൊക്കെയാണ് കൊടുത്തു കൊടുക്കുന്നത്. ആ മുതലാളി കൊടുത്തു കൊടുത്താണ്.
അനീഷ് എന്നാത്ത്
നമുക്കുള്ള പണി മണലായിരിക്കില്ല. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമാ മുതൽ നമ്മൾ പരിപാടി കഴിഞ്ഞ് നമ്മൾ പോകും. ഒക്കെ ബോത്ത് വേട്ടാ ചെയ്യാനുള്ളത്. ഇവിടെ ഒരു കൺസൾട്ട് ബീമുണ്ട്. കിച്ചണൊക്കെ ബോത്ത് വേ ചെയ്യാനുള്ളത്. അതാ ബോത്ത് വേ ചെയ്തിരിക്കുന്നു. ഹരീഷേട്ടൻ ഇതാ നമ്മളെ അസർപ്പാക്കാതെ നമുക്ക് ച ചായയും കടിയൊക്കെ കൊണ്ടുവന്നേ. നാളെ കോൺക്രീറ്റ് ഇല്ല കേട്ടോ. ബാത്റൂം താത്തിട്ടിങ്ങനെ അത് നെറ്റാവും, ഡബിൾ നെറ്റാവും കേട്ടല്. ബാക്കിയൊന്നും പൊന്തുന്നില്ല എന്നുള്ളൂ. ആ റൂം മാത്രം പൊന്തുന്നുള്ളൂ. റൂം കോണിക്കൂടൊക്കെ ഈ ബീമിട്ട് ഇങ്ങനെ സെക്കൻഡ് ലെയർ പൊന്തുന്നുള്ളൂ. ചിമ്മിനീൻ്റെ അവിടെ ചിമ്മിണിക്കൂടുണ്ട്. അതിന് ബീമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണേ കണ്ടാ. സക്ക് മായൊക്കെ ഇട്ടൊക്കെ സെറ്റാക്കിയിരിക്കണ്. റോട്ടൊന്നും ഒലിച്ചു പോവില്ല. ബോത്ത് വേണം, ബോത്ത് അതാ ചെയ്തിരിക്കണ്. ഒരു റൂം മാത്രം ഇപ്പോൾ ബോത്ത് വേ ചെയ്തിട്ടുണ്ട്. മറ്റേ ഭാഗം അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാർക്ക് ചെയ്യണതാ. ബ്രെഡിൻ്റെ ബീമുണ്ട്. പിന്നെ ഇവിടെ സ്ലാബിൻ്റെ ചുണ്ടിന് കൺസൾട്ട് ബീമുണ്ട്. നാളെ കോൺക്രീറ്റ് ഉള്ള ഏകദേശം കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞ് അടുക്കള മാത്രമേ ഉള്ളൂ കെട്ടാൻ.
ഹ?
പണി കഴിഞ്ഞു, രണ്ടു കൊണ്ട് പണി കഴിഞ്ഞാൽ.
വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക.
ഹലോ ഗേസ്, ചൂടാണ് ഗേസ്.
ചേട്ടനൊക്കെ ആകെ ബന്ധുക്കണ്. എനിക്ക് കിച്ചൻ മാത്രമേ ഉള്ളൂ. കോണി നാളാവും അല്ലേ? അതാ കോണിക്ക് തെങ്ങോടിക്കുന്നു കേട്ടോ.
എന്താണ് പണി?